എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ മേക്കപ്പിനായിട്ട് എടുക്കുന്നത് ഇവിടെ കാണിച്ചു തരാം. ഫെയർ ലോലിയാണ് ഫസ്റ്റ് എടുക്കുന്നത്. പിന്നെ ഐലൈനർ, പൗഡർ, മേക്കപ്പ് സെറ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായി തേക്കാൻ പോകുന്നത് ഫെയർ ലോലിയാണ്. ഫെയർ ലോലി തേക്കാം. എല്ലായിടത്തും തേച്ച് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നന്നായി തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതാണ് പൗഡർ. പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മേക്കപ്പ് സെറ്റിത്തെ കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് തേക്കണുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഐഷാഡ് ഇട്ട് കൊടുക്കാം. ഐഷാഡിന് കളറ് ഞാൻ ഇടുന്നത് കാപ്പി കളറാണ് കേട്ടോ. അപ്പോൾ ഐഷാഡ് ഇട്ട് കൊടുക്കണ്ട. ഇതേമാതിരി ഈ സൈഡിലും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അലൈനർ എഴുതാം. അപ്പോൾ ഇതാണ് എന്റെ മേക്കപ്പ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.